ഹലോ, നമസ്കാരം. റഫീഖ് തോട്ടുമുക്കാണേ. നമ്മുടെ kodiyathoor മാട്ടുമുറി വാർഡിന്റെ ഉപതെരഞ്ഞെടുപ്പിൽ UDF സ്ഥാനാർത്ഥി upmammad 44 വോട്ടുകൾക്ക് വിജയിച്ചിരിക്കുകയാണ്. അപ്പം ഇന്ന് നടന്ന പിന്നെ വോട്ടെണ്ണലിന്റെ കൂടുതൽ ദൃശ്യങ്ങളും അവരുടെ ആഹ്ലാദ പ്രകടനം കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം. ഇന്ന് രാവിലെ 10 മണിയോട് കൂടിയിട്ടാണ് നമ്മുടെ EV machine സൂക്ഷിച്ചിരുന്ന, പോലീസ് പ്രൊട്ടക്ഷനിൽ സൂക്ഷിച്ചിരുന്ന സ്ട്രോങ് റൂം തുറന്ന് അത് വോട്ടെണ്ണൽ ആരംഭിച്ചിട്ടുള്ളത്. ആദ്യം ബൂത്ത് 1-ലെ EV മെഷീനാണ്. EV മെഷീനിലെ പോൾ ചെയ്ത വോട്ടും അതിന്റെ സ്ഥാനാർത്ഥികൾക്കുള്ള വോട്ടും ഒക്കെയാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. എല്ലാ പാർട്ടിയുടെ ആളുകളും ഇവിടെ വോട്ടെണ്ണാൻ വേണ്ടിയിട്ട്, അതായത് വോട്ടെണ്ണൽ കേന്ദ്രങ്ങളിൽ എത്തിയിട്ടുണ്ടായിരുന്നു.
നേരെ പോൾ ഡേറ്റാണ് 37 വരുന്നത്. പോൾഡ് വോട്ട് 690.
ബൂത്ത് 1-ലെ വോട്ടിംഗ് നില ഇങ്ങനെയാണ്: BJP 7, LDF 318, UDF 265. ഇനി ബൂത്ത് 2-ലെ കണക്ക് നോക്കാം.
ടോട്ടൽ വോട്ടേഴ്സ് 711. പോൾഡ് വോട്ട് 711. അണ്ടർ വോട്ടില്ല. ഫസ്റ്റ് കാൻഡിഡേറ്റ് 17 വോട്ട്. രണ്ടാം 288 വോട്ട്. ആറാം താക്ക് 385, 385. ഏഴാം താക്ക് 16 വോട്ട്.
അപ്പോൾ രണ്ട് ബൂത്തിലും കൂടെ എണ്ണി കഴിഞ്ഞപ്പോൾ 44 വോട്ടിന് UDFന്റെ സ്ഥാനാർത്ഥി upmammad 44 വോട്ടിന് വിജയിച്ചതായിട്ടാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്.
അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ. UDF പോരാളി, മമ്മദക്ക പോരാളി, CPM
വിജയത്തിൽ 100% UDFന്റെ പ്രവർത്തകന്മാരും എന്റെ നാട്ടുകാരും എന്റെ അയൽവാസികളും ആയിട്ടുള്ള ആൾക്കാർ, വെൽഫെയർകാരും ഇവരൊക്കെ ആത്മാർത്ഥമായി പരിശ്രമിച്ചതിന്റെ ഫലമാണ് എന്റെ ഈ വിജയം. ഈ വിജയം UDFനും എന്റെ നാട്ടുകാർക്കും ഞാൻ സമർപ്പിക്കുകയാണ്.